പറയേണ്ടതുണ്ട്. എന്ത് പ്രതിസന്ധികൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും ആ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി, ആ പ്രതിസന്ധികളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി, അവനിക്ക് മനസ്സിനിക്ക് റാഹത്ത് ലഭിക്കാൻ വേണ്ടി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചു തന്ന, എന്നാൽ നാളെ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ വലിയ സ്ഥാനം ലഭിക്കുന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ വലിയ പദവി ലഭിക്കുന്ന ഒരു വലിയ ദിക്റുണ്ട്. ആ ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബഹുമാനപ്പെട്ട ഹാസിബ് ഹർമല റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലൂടെ നടന്നു പോയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞു, യാ ഹാസിം അക്സിർ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ദിക്റിനെ വർദ്ധിപ്പിച്ചോ. എന്നിട്ട് ഹാസിമിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഇന്നഹാ മിൻ കുനൂസിൽ ജന്നാ, അത് സ്വർഗത്തിന്റെ നിധികളിൽ പെട്ടതാണ്, അത് സ്വർഗത്തിന്റെ നിധികളിൽ പെട്ടതാണ്. പല മഹാന്മാരും ഒരുപാട് മാനസികമായ പ്രശ്നങ്ങളുള്ളവർക്ക് അത് ചൊല്ലാൻ കിതാബുകളിൽ പറഞ്ഞു കൊടുത്തതാണ്. അത് പലർക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ ശ്രേഷ്ഠതയുണ്ടെന്ന് ഹദീസുകളിലൂടെ പഠിപ്പിച്ചു തന്ന ദിക്റാൻ, ഒരുപാട് പദവികൾ ലഭിക്കുന്ന ദിക്റാൻ, സ്വർഗത്തിൽ വല്ലാത്ത പദവി ലഭിക്കുന്ന ദിക്റാൻ.